എന്താ എന്താ ടീച്ചറെ വേഗം വരാൻ പറഞ്ഞത്?
അത് അത് ഞാൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളാരും പേടിക്കണ്ട. എന്താ എന്താ ടീച്ചറെ കാര്യം? അയ്യോ കാര്യം എന്താന്ന് പറയ ടീച്ചറെ, എങ്കിലല്ലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അത് നമ്മള് മുത്തിരി കണ്ണിനെ പാറുനെ കാണാനില്ല. എന്ത് കാണാനില്ലെന്നോ?
എ- എന്താ ടീച്ചറെ ഈ പറയുന്നേ? ഞങ്ങൾ കുട്ടികളെ പഠിക്കാൻ കൊണ്ടാക്കിയതല്ലേ?
അയ്യോ എന്റെ മക്കള്. ടീച്ചറെ എന്താ ടീച്ചറെ കേൾക്കുന്നേ? നിങ്ങൾ പേടിക്കണ്ട, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പൊ ഇവിടെ എത്തും. നമുക്ക് ഉടനെ കണ്ടുപിടിക്കാം പിള്ളേരെ. ഞാൻ കിച്ചണിലേക്ക് കയറിയ സമയത്ത് പിള്ളേര് ഇവിടെ നിന്ന് ഇറങ്ങി പോയതാ. എന്റെ ദൈവമേ മനുവേട്ടാ, എങ്ങനെയെങ്കിലും മക്കളെ ഒന്ന് കണ്ടുപിടിക്കും മനുവേട്ടാ.
വിഷമിക്കണം സുശീലേ, നമുക്ക് ഉടനെ കണ്ടുപിടിക്കാം.
സാർ
സാർ, എത്ര വേഗം ഞങ്ങളെ മക്കളെ ഒന്ന് കണ്ടുപിടിക്കണം സാർ.
നിങ്ങൾ ആരും വിഷമിക്കണ്ട, കുട്ടികളെ ഞങ്ങൾ ഉടനെ കണ്ടെത്തും. പോലീസ് നായ കൊണ്ട് മണപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾ. സാർ എത്ര വേഗം കുഞ്ഞുങ്ങളെ രക്ഷിക്കണം സാറേ. അമ്മേ.
അയ്യോ സീതേ,
അമ്മേ. അയ്യോ അയ്യോ സീതേ, സീതേ എനിക്ക് സീതേ. അയ്യോ അയ്യോ കുഞ്ഞുങ്ങൾക്കൊന്നും വരുത്തില്ല, നിങ്ങൾ പേടിക്കാതിരിക്കേ. ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടാൻ പോവാണ്, നിങ്ങൾ എന്തുകൊണ്ട് പേടിക്കണ്ട. അയ്യോ സീതേ എനിക്ക് സീതേ.
സീതേ എണീക്ക് സീതേ.
ദൈവമേ മനുവേട്ടാ, എത്ര ഞങ്ങളെ കുഞ്ഞുങ്ങളൊന്ന് കണ്ടെത്തു മനുവേട്ടാ.
നീ വിഷമിക്കാതിരിക്കുക, ഞങ്ങൾ പോലീസിന്റെ കൂടെ പോയിട്ട് വരാം.
അയ്യോ ഞാനും വരുന്നു, ഞാനും വരുന്നു, ഞങ്ങൾ വരുന്നു മനുവേട്ടാ, ഞങ്ങളോട് കൊണ്ടുപോ മനുവേട്ടാ.
ശരി ശരി, നിങ്ങളെ കൂടെ കൊണ്ടുപോകാം, വേഗം വാ.
എന്റെ ദേവി, കുഞ്ഞുങ്ങൾ ഉടനെ തന്നെ കണ്ടു കിട്ടണേ എന്റെ ദൈവമേ. വാ പിള്ളേരെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറി വാ. ഇങ്ങനെയുണ്ടാ പിള്ളേര്? അങ്ങോട്ട് നീങ്ങിയിരിക്കും പിള്ളേരെ. എനിക്ക് അമ്മേരടുത്ത് പോണാ. ആ ഇനി നിങ്ങൾ അച്ഛനും അമ്മേനെ ഒന്ന് വിളിക്കട്ടെ. നിങ്ങൾ അച്ഛന്റെ അമ്മേടെ അടുത്തുനിന്ന് ലക്ഷങ്ങൾ എനിക്ക് വാങ്ങിക്കണം, എന്നിട്ട് നിങ്ങളെ ഞാൻ കടത്തി വിടാം. മര്യാദയ്ക്ക് ഇവിടെ കിടന്നോളാം, ഞാൻ ഇപ്പൊ വരാം. എനിക്ക് പോണം അമ്മേടെ അടുത്ത് പോണം, എനിക്ക് പേടിയാവണേ, എനിക്ക് പേടിയാവണേ. നമ്മൾ ഇനി എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? എനിക്ക് പേടിയാവണേ, ഇവിടെ ആരെയും കാണാനില്ല. അമ്മേടെ അടുത്ത് പോണം. ഇവിടെ ഒന്നും വഴിയൊന്നും കാണാനില്ല, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങി ഓടായിരുന്നു.
ഉം? എന്തിനാ നിന്ന് മോങ്ങുന്നേ?
എനിക്ക് പേടിയാവണേ, എനിക്ക് പേടിയാവണേ. അയ്യോ, ഞങ്ങൾ അടുത്ത് വരല്ലേ, അങ്ങക്ക് പേടിയാവുന്നേ, അങ്ങക്ക് പേടിയാവണേ.
എന്നെ കണ്ടിട്ട് പേടിയാവുന്നോ?
ഞങ്ങൾ അടുത്ത് വരല്ലേ, ഞങ്ങൾക്ക് പേടിയാവുന്നേ. അമ്മേ, എനിക്ക് അമ്മേടെ അടുത്ത് പോണം. ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ.
ഓക്കെ, അങ്കിള് വരൂല നിങ്ങളുടെ അടുത്ത്. പക്ഷേ നിങ്ങൾ അച്ഛനമ്മേനെ വിളിക്കട്ടെ.
എടാ,
ആ എന്താ
ഇവരുടെ അച്ഛനും അമ്മയും നമ്പർ എങ്ങനെ ഇപ്പൊ ഒപ്പിക്കാനാ? ഈ പിള്ളേർക്കൊന്നും അറിയത്തില്ലെന്നാ തോന്നുന്നേ.
അത് നീ ചോദിച്ചോ ഈ പിള്ളേരടുത്ത്?
കുഞ്ഞു പിള്ളേരല്ലേ, ഈ പിള്ളേർക്ക് എന്തോന്നറിയാൻ.
ദേ മക്കളെ, നിങ്ങൾക്ക് ചോക്ലേറ്റ് വേണോ? ചോക്ലേറ്റ് വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം. പക്ഷെ നിങ്ങളെ അച്ഛൻ്റെ അമ്മേരെ ആരെങ്കിലും ഉള്ള നമ്പർ ഞങ്ങൾക്ക് പറഞ്ഞു തരാവോ?
എനിക്ക് ചോക്ലേറ്റ് വലിയ ഇഷ്ടം അങ്കിളെ. ഞാൻ പറഞ്ഞുതരാം എന്റെ അമ്മേടെ നമ്പർ, എനിക്കറിയാം.
രക്ഷപ്പെട്ട് ഒരാളുടെ നമ്പറെങ്കിലും കിട്ടിയല്ലോ.
അപ്പൊ ബാക്കി പേരുടെ നമ്പർ എങ്ങനെ ഒപ്പിക്കും?
ഇത് സാരമില്ല, ഈ പിള്ളേരുടെ പേരും കൂടെ ഉള്ള അമ്മേടെ അടുത്തൊക്കെ പറഞ്ഞാൽ മതി. ഒരു കാര്യം ചെയ്യ്, വേഗം ഈ കൊച്ചിനെ കൊണ്ട് നമ്പർ എഴുതി മേടിപ്പിക്ക്. ആ ഒരു ചായ കുടിച്ചിട്ട് വരട്ടെ. ഒരു ചായ കുടിച്ചാലൊക്കെ ഒരു ഉന്മേഷം കിട്ടത്തുള്ളൂ.
എനിക്ക് അമ്മേടെ അടുത്ത് പാലാ. എനിക്ക് പേടിയാണ്,
കൊച്ചേ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോളാം.
എനിക്ക് പേടിയാണ്. പേടിക്കാനൊന്നുമില്ല, ഈ അങ്കിള് നമുക്ക് ചോക്ലേറ്റ് തരാന്ന് പറഞ്ഞല്ല.
ഉണ്ടാ അതുപോലെ ഇരിക്കണം കുട്ടികൾ. അങ്കിള് ചോക്ലേറ്റ് മേടിച്ചോണ്ട് വരാം കേട്ടാ. വേഗം നമ്പർ എഴുതി കാണിച്ച് വിളിക്കാൻ നോക്ക്.
അല്ല, ഈ പിള്ളേരെ ഉടനെ വിളിക്കണോ? ചിലപ്പോ പോലീസിലുള്ള കംപ്ലൈന്റ് ചെയ്താന്ന് എങ്ങനെ അറിയാം?
ഏയ് പിടിച്ചിട്ട് ഇപ്പൊ അരമണിക്കൂറല്ലേ ആയോളൂ, ഉടനെ ഒന്നും പോലീസൊന്നും വരാൻ പോണില്ല. നീ വേഗം നമ്പർ എഴുതി മേടിക്ക്. ഇന്ന് തന്നെ ഈ പിള്ളേരുടെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടണം നമുക്ക്. ആ ഒരു ചായ കുടിച്ചിട്ട് വരാം.
ആ മക്കളെ, എന്താ ആന്റി? മോളൊരു കാര്യം ചെയ്തേ, ആ നമ്പർ ഒന്നിങ്ങ് പറഞ്ഞു തന്നേ. ഓക്കെ ആന്റി, ഇപ്പൊ വരാം കേട്ടോ, നിങ്ങൾ ഇവിടെ നിന്നോളേ. നമുക്കിപ്പോ ചോക്ലേറ്റ് മിഠായി കൊണ്ടുവരാലോ. നമ്മളെ കൊല്ലും, നമ്മളെ കൊല്ലും അവര്. നമ്മളെ കൊല്ലിയൊന്നുമില്ല, നമുക്ക് ചോക്ലേറ്റ് മേടിക്കാനാണ് അവര് പോയിരിക്കുന്നത്. ഇപ്പൊ വരും. എന്നിട്ട് നമ്മളെ അമ്മയെ വിളിക്കും. അതിന് ഞാൻ നമ്പർ കൊടുത്ത് അമ്മയെ വിളിച്ചിട്ട് നമ്മളെ അമ്മയെ ഏൽപ്പിക്കും ഇപ്പൊ. അപ്പൊ നമ്മളെ ഒന്നും ചെയ്യൂലേ അവര്? നമ്മളെ കൊല്ലൂലേ? എന്തിന്? നമുക്ക് ചോക്ലേറ്റ് തരാനല്ലേ നമ്മളെ പിടിച്ചോണ്ട് വന്നത്. നമ്മളെ കൊല്ലിയൊന്നുമില്ല. നമുക്ക് അവിടെ വെച്ച് ചോക്ലേറ്റ് തന്നങ്ങ് ഇട്ടൂടെ എന്നാ. പിന്നെ എന്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അത് തന്നെ, നമുക്ക് അവിടെ വെച്ച് ചോക്ലേറ്റ് തന്നിട്ട് അങ്ങ് ഇട്ടാ. എനിക്ക് പേടിയാവണേ. ശ്ശേടാ, ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
ഇനി ഈ കൊച്ചിനങ്ങ് അറിഞ്ഞൂടെ നമ്പറൊന്നും?
ഇങ്ങനത്തെ നമ്പർ ഇല്ലെന്നാ വിളിച്ചു പറയുന്നേ. ചോക്ലേറ്റ് മിഠായി മേടിച്ചു തരണം അങ്കിളെ.
മര്യാദക്ക് നമ്പർ പറഞ്ഞെടുക്കടി.
എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെന്നോ? പിന്നെ നേരത്തെ നമ്പർ പറഞ്ഞുതരാന്ന് പറഞ്ഞതോ?
ചോക്ലേറ്റ് തരാന്ന് പറഞ്ഞപ്പോ ഞാൻ ചുമ്മാ കള്ളം പറഞ്ഞതാ. എനിക്ക് അറിഞ്ഞൂടാ എന്റെ അമ്മേടെ നമ്പർ. എന്റെ ദൈവമേ, ഇവളിങ്ങനെ പഠിച്ച കള്ളിയാണോ?
എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ നിന്നെ?
അമ്മേ, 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 എന്നെ രക്ഷിക്ക് അമ്മേ, അമ്മേ. എനിക്ക് അവിടെ മാറ്. നമുക്ക് നമുക്ക് ഇറങ്ങി ഓടാം. നമുക്ക് അംഗൻവാടി തന്നെ ഇരുന്നാ മതിയായിരുന്നു. നീ അല്ലേ അമ്മയെ കാണണോന്ന് പറഞ്ഞ് ഇറങ്ങി വന്നത്? എന്നെ തറ ഇറക്ക് അങ്കിളേ, എന്നെ തറ ഇറക്ക്. അങ്ങ് തറ ഇറക്കി വിട്ടുകൊടുക്ക്, കൊച്ചു കുട്ടികളല്ലേ.
എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ?
അത് വിട്ടുകൊടുക്ക് മാഷേ, അത് കുഞ്ഞു കുട്ടിയല്ലേ, അത് എന്തോന്നറിയാം. മാഷിങ്ങ് പോയേ, ഞാൻ ചോദിക്കാം പിള്ളേരടുത്ത്.
എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
എന്തിനാ മക്കളെ കള്ളം പറഞ്ഞിന്നേ? പാവം കുഞ്ഞുങ്ങള്, എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ രക്ഷിച്ചാലോ? ആന്റി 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 ആന്റി, ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കി ആന്റി, പ്ലീസ് ആന്റി, അമ്മേടുത്ത് പോടാ ആന്റി. ആന്റി ആന്റി, അങ്കിൾ പറഞ്ഞു ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി ആന്റി, പ്ലീസ് ആന്റി. നിക്ക് നിക്ക് നിക്ക്, മിണ്ടാതെ നിക്ക്. മോളെ മോളെ എഴുന്നേക്ക് മോളെ, കരയാതെ കരയാതെ മോളെ. പാവം ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്താം? എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആന്റി, ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടുത്തുന്ന ആന്റി? പ്ലീസ് ആന്റി, പേടിയാവുന്ന അങ്കിളിനെ കാണുമ്പോ പേടിയാവുന്നത്. അയ്യോ ആന്റി, ആന്റി, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തുന്ന. എന്റെ അച്ഛൻ്റെ അമ്മയടുത്ത് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് ചോക്ലേറ്റ് വാങ്ങിച്ചു തരാം ആന്റിക്ക്. മക്കൾ കരയാതെ കരയാതെ, നമുക്ക് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്താം.
നീ എന്തോ പറഞ്ഞേ?
അയ്യോ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
നീ എന്തോന്നാ പറഞ്ഞല്ലോ? സൊല്യൂഷൻ കണ്ടെത്താന്നോ? എന്തോ സൊല്യൂഷൻ നീ കണ്ടെത്താൻ പോകുന്നേ?
അയ്യോ, പിള്ളേരെവിടെ അടച്ചിടാന്ന് പറഞ്ഞതാ, വേറെന്താ സൊല്യൂഷൻ? നിനക്കെന്താ എന്നെ സംശയമാണോ?
എന്നെ ചതിക്കാൻ നോക്കിയാണ്ടല്ലോ കൊന്നു കളയുന്നെ ഞാൻ.
നിനക്കെന്താ വട്ടാണോ? ഞാൻ നിന്നെ ചതിക്കോ?
ആ ഓ, ഇതിന്റെയൊക്കെ കരച്ചിൽ കേക്കാൻ വയ്യ എനിക്ക്. ഞാൻ അപ്പുറത്തങ്ങനെ മാറി നിൽക്കാം.
എന്റെ ദൈവമേ, പോയോ? ആന്റി ആന്റി ആന്റി, ഞങ്ങളെ രക്ഷിക്ക ആന്റി, എനിക്ക് പേടിയാണ്. എന്നെ ഇനി എടുത്തറിയുവാ അങ്കിള്, എന്റെ കൈയൊക്കെ വേദനിക്കുന്നു aunty. Aunty please aunty, aunty please aunty. ദൈവമേ, പാവം കുഞ്ഞുങ്ങള്, ദൈവം പോലും പൊറുക്കില്ല ഈ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ കാണിച്ച. എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ ഒന്ന് രക്ഷിക്കണം എന്ന് നല്ല ധൈര്യം എനിക്ക് തരണേ ദൈവമേ. മക്കളെ, നിങ്ങൾ കരയാതിരിക്കെ, നിങ്ങളെ രക്ഷിക്കാം. എങ്ങനെ എങ്ങനെ രക്ഷിക്കും? അയ്യോ, ഒന്നും പറയാതെ മിണ്ടാതിരിക്കേ. ആ അങ്കിൾ അപ്പുറത്തുണ്ട്, എല്ലാം കേൾക്കും. നിങ്ങൾ ഇവിടെ രക്ഷപ്പെടുന്ന നിങ്ങൾ അച്ഛന്റെ അമ്മയുടെ കൊണ്ട് അയത്തുന്നാ പോരെ. മിണ്ടാതിരിക്കേ. രക്ഷിക്കണം ഈ കുഞ്ഞുങ്ങളെ, എങ്ങനെ രക്ഷിച്ച അവരുടെ അച്ഛനെ അമ്മേടെ അടുത്ത് എത്തിക്കണം. ഈ ദുഷ്ടൻ ഞാൻ കൂട്ടു നിൽക്കില്ല.
അമ്പടി ഗേമി, നീ പറഞ്ഞതെല്ലാം ഞാൻ ഇവിടെ ഒളിഞ്ഞ് കേട്ടോണ്ട് തന്നെടി നിന്നത്. നിന്നെ വിശ്വസിക്കാനോ?
അത് അത് ഈ കുഞ്ഞുങ്ങളെ കരച്ചിൽ കേൾക്കാൻ എനിക്ക് ആവില്ല.
ആവണ്ടടി, നീ കരച്ചിൽ കേക്കണ്ട. നിന്നെ ഇപ്പൊ തീർക്കാൻ പോവാ.
അമ്മേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ അങ്കിളേ.
എന്താ പിള്ളേരെ അവിടെ? ഈ നീ എന്നെ ചതിക്കാൻ നോക്കിയല്ലേ?
ആ, കഴിച്ചത് വിട്, കഴിച്ചത് വിടെടാ ദുഷ്ടാ.
നിന്നെ കൊല്ലൂടി ഞാൻ ഇന്ന്.
അമ്മേ, അമ്മേ. കുഞ്ഞുങ്ങളെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സമ്മതിക്കണ്ടടി, നിന്നെ ഞാനങ്ങ് തീർക്കാൻ പോവാ.
ഞാൻ ഈ കുട്ടികളെ രക്ഷിക്കും, രക്ഷിക്കും കുഞ്ഞുങ്ങളെ. നീ അവിടെ കിടക്ക്. വേഗം വാ മക്കളെ, നിങ്ങളെ ഞാൻ രക്ഷിക്കാം. വേഗം വാ, നടക്ക്, വേഗം നടക്ക്. അയ്യോ അയ്യോ ആന്റി, അയ്യോ എന്റെ കാല്, എന്റെ കാല്.
പോകുന്ന ഒന്ന് കാണണോടി എനിക്ക്.
വിടടാ ദുഷ്ടാ എന്റെ കാലിന്ന്. ആന്റി, ആന്റി വേഗം എണീറ്റ് വാ ആന്റി, ആന്റി വേഗം എണീക്ക് ആന്റി.